നമസ്കാരം. കാലാകാലങ്ങളിലായി നിരവധി അഴിമതികളിൽപ്പെട്ട ഒരു വകുപ്പാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഈ ദേവസ്വം ബോർഡിന്റെ അഴിമതി ഏറ്റവും കൂടുതൽ നിയമനങ്ങളിലും അതുപോലുള്ള മറ്റുള്ള കാര്യങ്ങളിലുമാണ് ആ, പലപ്പോഴായി ആ, വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രംഗത്തെ അഴിമതി പൂർണ്ണമായി ഒഴിവാക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ്, നിയമന ആ, മേഖലയിലെ അഴിമതി ഒഴിവാക്കണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് കടന്നു വന്നത്. എന്നാൽ അതേ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ ഒരു പുതിയ അഴിമതി പുറത്തു വരുന്നത്. പി ആർ ഒ നിയമനവുമായി ബന്ധപ്പെട്ട് ഈ ഒരു തസ്തികയിലേക്ക് നടന്ന ആ, എഴുത്ത് പരീക്ഷയിലും അഭിമുഖ പരീക്ഷയിലും ഒക്കെ വലിയ ക്രമക്കേട് നടന്നു എന്നുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ, നിയമന പരീക്ഷയിൽ, അതായത് പി ആർ ഒ വകുപ്പിലേക്ക് പി ആർ ഒ നിയമനത്തിൽ ആ, വലിയ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന്റെ വിശദാംശങ്ങളുമായിട്ടാണ് ഇപ്പോൾ കുമാർ നമ്മളോടൊപ്പം ചേരുന്നത്. കുമാർ ഏഹ്, സൂചിപ്പിച്ചതുപോലെ ആ, ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തിയ ഒരു നിയമനം, ആ നിയമനത്തിലാണ് ഇപ്പോൾ വലിയ ഒരു പരാതി ഉയർന്നിരിക്കുന്നത്. ആ, എന്താണ് പരാതി, ആരാണ് പരാതിക്കാരി, ഇതിന്റെ വിശദാംശങ്ങളൊന്ന് പങ്കുവയ്ക്കാം.
അതായത് ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏഹ്, Devaswom board P R O എന്ന ഒരു തസ്തികയിലേക്കാണ് ഏഹ്, ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമനത്തിനായി ഒരു ഏഹ്, എഴുത്തു പരീക്ഷയും അതുപോലെ തന്നെ അഭിമുഖവും നടത്തിയത്. ഈ എഴുത്തു പരീക്ഷയിൽ ആ, ആ, പങ്കെടുത്ത അല്ലെങ്കിൽ ആ, രണ്ടാം റാങ്ക് കിട്ടിയ ഒരാളാണ്, അല്ലെങ്കിൽ ആ, ഒരു വ്യക്തിയാണ്, ഒരു ഉദ്യോഗാർത്ഥിയാണ് ഇപ്പോൾ പരാതിയും വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് ആ, Devaswom board P R O എന്ന തസ്തികയെ കുറിച്ച് പറയുകയാണെങ്കിൽ ദേവസ്വം ബോർഡ് ആ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണല്ലോ ശബരിമല. ശബരിമല തീർത്ഥാടന കാലത്ത് ആ, ഏതാണ്ട് മുഴുവൻ സമയവും സന്നിധാനത്ത് ആ, അദ്ദേഹത്തിന്റെ സാന്നിധ്യം വേണ്ട ഒരു ആ, പോസ്റ്റാണ് ഈ Devaswom board P R O എന്നത്. ശബരിമലയുടെ ആചാര ആ, ക്രമങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉം, അത് സത്യത്തിൽ സ്ത്രീകൾക്ക് ആ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തസ്തിക ആയിരുന്നില്ല. പക്ഷെ വിജ്ഞാപനത്തിൽ ദേവസ്വം ബോർഡ് അത് പറയുന്നില്ല. ഒരു ജനറൽ റിക്രൂട്ട്മെന്റ് എന്ന രീതിയിലാണ് വിജ്ഞാപനം ഇറക്കുന്നത്. അതോടൊപ്പം തന്നെ നടന്ന പരീക്ഷയിൽ, എഴുത്തു പരീക്ഷയിൽ ഒന്നാമതെത്തിയത് ഒരു വനിതയാണ്. അവിടെയാണ് ദേവസ്വം ബോർഡ് ആദ്യമായിട്ട് പ്രതിസന്ധിയിലാവുന്നത്. അതായത് ആറ്റിങ്ങൽ സ്വദേശിയായ നിതയാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. അതേ തുടർന്ന് ഏഹ്, അടുത്ത അഭിമുഖം എന്ന അടുത്ത ഘട്ടത്തിൽ ഈ ഒന്നാം സ്ഥാനത്തെത്തിയ, എഴുത്തു പരീക്ഷ എഴുതി ഒന്നാം സ്ഥാനത്തെത്തി ആ, ആ വനിതയെ അല്ലെങ്കിൽ നിതയെ ആ, ഈ എഴുത്തു ആ, ഈ അഭിമുഖത്തിൽ, അഭിമുഖ പരീക്ഷയിൽ അല്ലെങ്കിൽ അഭിമുഖത്തിന്റെ മാർക്ക്, ഇന്റർവ്യൂ മാർക്ക് ബോധപൂർവം വെട്ടിക്കുറച്ച് ഈ പദവിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമം നടത്തി എന്നാണ് ഇപ്പോൾ വലിയ ആരോപണം ആ, വന്നിരിക്കുന്നത്. വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിലുമാണ്. ഇപ്പോൾ ആ ആരോപണം ഉന്നയിച്ച ആ, ഈ ഉദ്യോഗാർത്ഥിയുമായി ഞാൻ സംസാരിച്ചിരുന്നു. അവരുടെ വാക്കുകൾ കേട്ട ശേഷം നമുക്ക് ഈ ചർച്ച തുടരാം എന്ന് തോന്നുന്നു.
ഈ റാങ്ക് ലിസ്റ്റിനകത്ത് ഫൈനൽ റാങ്ക് ലിസ്റ്റ് വന്നപ്പോഴത്തേക്ക് റിട്ടേണിൽ എനിക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക്,
ആ.
ഉം, ഉം,
എഴുപത് മാർക്കുണ്ട് റിട്ടേണിൽ.
ഉം,
പക്ഷേ ഇന്റർവ്യൂ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇന്റർവ്യൂവിന് പത്തിന് മൂന്ന് മാർക്കാണ് ഇട്ടേക്കുന്നത്.
ഉം,
റാങ്ക് ലിസ്റ്റ് മെയിൻ ലിസ്റ്റിൽ ആർക്കും ഈ പറഞ്ഞ മൂന്ന് മാർക്ക് ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ടോട്ടൽ മാർക്ക് വരുമ്പോൾ എനിക്ക് എഴുപത്തി മൂന്ന്. എനിക്ക് മുന്നേ ഇപ്പൊ ഫസ്റ്റ് റാങ്ക് വന്ന പയ്യൻ എന്ന് പറയുന്നത് ഒരു അരുൺ ജി എസ്, പുള്ളിക്ക് എഴുപത്തി നാല്.
ഉം. ഓ ഓ.
അങ്ങനെ പിന്നെ പുള്ളിക്ക് പക്ഷേ റിട്ടേൺ എക്സാമിന് അറുപത്തി ഏഴാണ്.
ഉം,
അറുപത്തി ഏഴ് വന്ന ആൾക്ക് ഏഴ് മാർക്ക് ഇന്റർവ്യൂവിന് കൊടുത്ത് എഴുപത്തി നാലാക്കി.
ഉം, ഉം,
എഴുപത് റിട്ടേൺ മാർക്കിന് കിട്ടിയ എനിക്ക് മൂന്ന് മാർക്ക് തന്ന് എഴുപത്തി മൂന്ന്.
ഉം.
ഞാൻ നിലവിൽ ഇപ്പൊ രണ്ടാം റാങ്കിലാണ്.
ഓ ഓ. ഉം,
അപ്പോൾ മെയിൻ ലിസ്റ്റിൽ ആർക്കും ഈ പറഞ്ഞ മൂന്ന് മാർക്ക് കൊടുത്തിട്ടുമില്ല.
ഉം,
ഇന്റർവ്യൂവിന് ഞാനങ്ങനെ മോശമായിട്ടില്ല, ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്യുകയും ചെയ്തായിരുന്നു.
ഉം,
അപ്പൊ അവർ ഈ പറഞ്ഞ ദേവസ്വം ബോർഡിലെ വനിതകളെ എടുക്കരുത് എന്നുള്ള മെയിൻ ഇന്റൻഷനോട് കൂടി കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് എന്റെ മാർക്ക് കുറച്ചതാണ്.
ഉം,
കാരണം അല്ലെങ്കിൽ നാല് മാർക്ക് കിട്ടിയാലും ഞാൻ എഴുപത്തി നാലാവും. പ്രായപരിധി വെച്ച് ഇപ്പൊ കയറിയ പയ്യനേക്കാൾ ഞാനായതുകൊണ്ട് ഞാൻ ജോയിൻ ചെയ്യേണ്ടി വരും.
ഉം, ഉം.
അതുകൊണ്ട് കാൽക്കുലേറ്റ് ചെയ്ത് എന്റെ മാർക്ക് മൂന്നിലേക്ക് കുറച്ചു. അപ്പൊ അതിനെതിരെയാണ് ഞാൻ കേസ് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്.
കേസ് ഹൈക്കോടതി പോയിട്ടുണ്ട്.
വനിതകൾ ആ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് ഇപ്പോൾ. അതെ അതെ, റാങ്ക് ലിസ്റ്റ് കാണുമ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും.
ഉം,
പിന്നെ കാരണം വേറെ ആർക്കും ഈ പറഞ്ഞ മൂന്ന് മാർക്ക് കൊടുത്തിട്ടില്ല. പിന്നെ സപ്ലിമെന്ററി ലിസ്റ്റിലുള്ള അതും രണ്ട് പെൺകുട്ടികൾക്ക്, മെയിൻ ലിസ്റ്റിൽ ഞാൻ മാത്രമേ പെൺ പെൺകുട്ടിയായിട്ടുള്ളായിരുന്നു.
ഉം, ഉം,
സപ്ലിമെന്ററി ലിസ്റ്റിലുള്ള രണ്ട് പെൺകുട്ടികൾക്കും പറഞ്ഞ പോലെ മൂന്ന് മാർക്കാണ് കൊടുത്തിരുന്നത്. ബാക്കി ആൺകുട്ടികൾക്ക് ആർക്കും തന്നെ മൂന്ന് മാർക്ക് ഇട്ടിട്ടില്ല. ആ വിജ്ഞാപനത്തിൽ പെൺകുട്ടികൾ അപേക്ഷിക്കേണ്ടതില്ല എന്നൊരു സാധനം പറഞ്ഞിട്ടില്ല. സ്ത്രീകൾ അപേക്ഷിക്കേണ്ടതില്ല എന്നൊരു സാധനമേ പറഞ്ഞിട്ടില്ല.
ഉം.
പോരാത്തതിന് ഞാൻ ഉൾപ്പെടെ എഴുതിയ എല്ലാ പെൺകുട്ടികളുടെയും, അല്ല പെൺകുട്ടികളല്ല, അപ്ലൈ ചെയ്ത എല്ലാവരെയും അഞ്ഞൂറ് രൂപ അപേക്ഷാ ഫീസും കൂടെ ഈടാക്കിയിട്ടാണ് ഇവർ പരീക്ഷ നടത്തിയത്.
ഓ. ഉം, ഉം,
അങ്ങനെ സ്ത്രീകൾ എടുക്കണ്ടെന്നുണ്ടായിരുന്നെങ്കിൽ അവർ ആദ്യമേ വിജ്ഞാപനത്തിൽ പറയണമായിരുന്നു.
ഉം,
മാത്രമല്ല ഈ പറഞ്ഞ പോലെ ഞങ്ങൾ എല്ലാ പെൺകൊച്ചുങ്ങളുടെയും അഞ്ഞൂറ് രൂപ വെച്ച് വാങ്ങേണ്ടതുമില്ലായിരുന്നു. ഇത് ഇന്റൻഷനലി ചെയ്തതാണെന്ന് പറയാൻ കാരണം ഞാൻ കേസിന് പോയതിന് ശേഷമാണ് അറിയുന്നത്.
ഉം, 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 ഉം,
ഞങ്ങളുടെ എന്റെ റാങ്ക് ലിസ്റ്റ് വരുന്നതിനും പത്ത് ദിവസം പതിനൊന്ന് ദിവസം മുന്നേ ബോർഡിലെ ഉദ്യോഗസ്ഥര് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത് ഈ പോസ്റ്റിലേക്ക്, വനിതാ പി ആർ ഒ പോസ്റ്റിലേക്ക്, അല്ല സോറി പി ആർ ഒ പോസ്റ്റിലേക്ക്, Thiruvithamkoor Devaswom board P R O പോസ്റ്റിലേക്ക് വനിതകളെ നിയമിക്കരുത് എന്ന് പറഞ്ഞിട്ട് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ തന്നെ കേസിന് പോയിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അപ്പൊ എന്റെ എന്റെ ഷോർട്ട് ലിസ്റ്റ് വിജ്ഞാപനം വന്നപ്പോ ഇവ ആർക്കും കേസിന് പോകാൻ വയ്യായിരുന്നു.
ഉം,
ഈവൻ പരീക്ഷ കഴിഞ്ഞു, ഷോർട്ട് ലിസ്റ്റ് വന്നു, അപ്പോഴൊന്നും കേസിന് പോയിട്ടില്ല. ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് കേസിന് പോയിട്ടില്ല.
ഉം,
റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിനും കുറച്ച് ദിവസം മുന്നേ, അതായത് ഇന്റർവ്യൂവിന്റെ തൊട്ട് രണ്ട് ദിവസം മുന്നേ കേസിന് പോയതെന്ന് പറയുമ്പോഴത്തേക്ക് എന്റെ ഷോ എന്റെ മാർക്കൊക്കെ ചോർന്ന് കിട്ടിയിട്ടായിരിക്കണമല്ലോ.
ഉം.
ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിൽ നിന്ന് എന്റെ മാർക്ക് ചോർന്ന് കിട്ടിയപ്പോ വനിത വരാൻ ചാൻസ് ഉണ്ട്, ഞാൻ ഫസ്റ്റ് റാങ്കിലേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് കണ്ടിട്ടാണ് ഇവർ ആ സമയത്ത് കേസിന് പോയത്.
അപ്പം ഉം, ഉം, ഉം.
അപ്പൊ ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ കൃത്യം ഇന്റൻഷനലി ആണ് എന്റെ മാർക്ക് കുറച്ചത്.
കുമാർ, ഇപ്പോൾ നിത പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്.
അതായത്
അതിൽ വളരെ വ്യക്തമായി അവർ പറയുന്നുണ്ട്, ഈ നമ്മൾ ആദ്യം ഇതിന്റെ ആമുഖത്തിൽ സൂചിപ്പിച്ചത് നിയമനത്തിലെ വിവാദം എന്നാണ്. പക്ഷെ നിയമനത്തിലെ വിവാദം എന്നതിലുപരി ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് മുതൽ തന്നെ ഇതിൽ വലിയ പാളിച്ചകൾ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ആർക്ക് വേണ്ടിയാണ് ഇത്? നേരത്തെ തീരുമാനിച്ച ഒരാൾക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു പോസ്റ്റിലേക്ക് മറ്റുള്ളവരെ വിളിച്ച് വിഡ്ഢിയാക്കുന്നത് പോലുള്ള ഒരു ചടങ്ങാണ് അവിടെ നടന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? അത് മാത്രമല്ല, ഈ ഈ കുട്ടി തന്നെ പറയുന്നു അഞ്ഞൂറ് രൂപ കൂടെ പങ്കെടുത്ത മറ്റ് പെൺകുട്ടികളിൽ നിന്നടക്കം അഞ്ഞൂറ് രൂപ വീതം രജിസ്ട്രേഷൻ ഫീസ് ഈടാക്കിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് തിരിച്ച് കൊടുക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറാകുമോ? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. എന്താണ് ഇതേക്കുറിച്ച് പ്രതികരിക്കാനുള്ളത്?
എന്തായാലും ഈ ഈ എഴുത്തു പരീക്ഷയിൽ ആകപ്പാടെ ഒരു ക്രമക്കേട് നമുക്കത് വ്യക്തമായി തന്നെ അതിന്റെ സൂചനകൾ ലഭിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഇത്തരം തസ്തികകളിലൊക്കെ ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിൽ നിത തന്നെ അത് സ്ഥിരീകരിക്കുന്നില്ല എങ്കിൽ കൂടി അങ്ങനെ ഒരു ആരോപണം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ നിയമനം നൽകിയ അല്ലെങ്കിൽ Devaswom board P R S സ്ഥാനത്തേക്ക് നിയമിതനായ വ്യക്തിയുടെ ബന്ധു ദേവസ്വം ബോർഡ് ജീവനക്കാരനാണെന്നും ഇത് ബന്ധു നിയമനമാണെന്നും അല്ലെങ്കിൽ ഒരു പാർട്ടി അറിഞ്ഞുള്ള ഒരു നിയമനമാണ് എന്നൊക്കെയുള്ള ഒരു ധ്വനി അല്ലെങ്കിൽ എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്.
അത് മാത്രമല്ല കുമാർ, ഇത് ഇദ്ദേഹത്തിന്റെ ഈ ഇപ്പൊ പുതിയതായി വരുന്ന ആളിന്റെ, ഇപ്പൊ നിയമനം കിട്ടിയ ആളിന്റെ അച്ഛന് പോലീസ് സേനയിലെ തന്നെ ഇടതുപക്ഷ സംഘടനയുമായി വലിയ ബന്ധമാണുള്ളതെന്നുള്ളൊരു റിപ്പോർട്ടും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ നിയമനത്തിലെ അഴിമതി ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ റിക്രൂട്ട്മെന്റ് ബോർഡ് നിലവിൽ വന്നത്. അതും പി എസ് സി മോഡൽ നിയമനം എന്നൊക്കെയുള്ള വലിയ കൊട്ടിഘോഷ ഘോഷിച്ചുകൊണ്ടാണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് ബോർഡ് നിലവിൽ വന്നത്. ഇപ്പോൾ അതേ റിക്രൂട്ട്മെന്റ് ബോർഡ്, അതായത് കുറുന്തോട്ടിക്ക് വാദം എന്നുള്ള കണക്കെ വന്നിരിക്കുകയാണ് കാര്യങ്ങൾ.
അതെ, അഴിമതി ഒഴിവാക്കാനായി റിക്രൂട്ട്മെന്റ് ബോർഡ് രൂപീകരിക്കുകയും ആ ബോർഡിൽ അംഗങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് പോലും രാഷ്ട്രീയം നോക്കിയാണ് എന്ന ഒരു ആരോപണവും നേരത്തെ വന്നിരുന്നു. എന്തായാലും അത് നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുള്ളത് എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഉദ്യോഗാർത്ഥികൾ ഈ വിജ്ഞാപനം ശ്രദ്ധിച്ച് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നു. അതിൽ ഈ പറയുന്ന പോലെ നിതയ്ക്ക് എഴുപത് മാർക്കോടുകൂടി ഒന്നാം സ്ഥാനത്ത് വരുന്നു. തുടർന്ന് ഇന്റർവ്യൂവിൽ നിത തന്നെ പറയുന്നുണ്ട്, വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നുണ്ട്, ഇന്റർവ്യൂ തന്നെ സംബന്ധിച്ചിടത്തോളം അത്ര മോശമായിരുന്നില്ല, അവർ എല്ലാ ചോദ്യങ്ങൾക്കും ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും തൃപ്തികരമായി തന്നെ മറുപടി പറഞ്ഞു. എന്നിട്ട് പോലും പത്തിൽ മൂന്ന് എന്ന വളരെ താഴ്ന്ന മാർക്ക് ആണ് അവർക്ക് നൽകിയിരിക്കുന്നത്. തന്നോടൊപ്പം ഉള്ള ആർ
എഴുത്തു പരീക്ഷയിൽ എഴുത്തു പരീക്ഷയിൽ ഏകദേശം എഴുപത് മാർക്കോളം ലഭിച്ച കുട്ടിയാണ്.
എഴുത്തു പരീക്ഷയിൽ എഴുപത് മാർക്ക് നേടി ഒന്നാം സ്ഥാനത്ത് വന്ന ഒരു ഉദ്യോഗാർത്ഥിക്കാണ് ഈ ഇന്റർവ്യൂവിൽ മൂന്ന് മാർക്ക് നൽകിയിരിക്കുന്നത്. മൂന്ന് മാർക്ക് ആ മെയിൻ ലിസ്റ്റിലുള്ള ആർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ നിത പറഞ്ഞതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മാത്രമല്ല, ഈ സപ്ലിമെന്ററി ലിസ്റ്റിലുള്ള പലർക്കും മൂന്ന് മാർക്ക് ലഭിച്ചിട്ടുണ്ട്. അത് അവരും ഈ മൂന്ന് മാർക്ക് ലഭിച്ചവരെല്ലാം വനിതകളാണ് എന്നുള്ള എന്നതും ഒരു കൗതുകമാണ് ഈ നിതയുടെ അഭിപ്രായ പ്രകാരം. അതായത് എഴുത്തു പരീക്ഷയിൽ അറുപത്തിയേഴ് മാർക്ക് നേടി എഴുത്തു പരീക്ഷയിലെ രണ്ടാം സ്ഥാനക്കാരന് ഏഴ് മാർക്ക് നൽകുന്നു. അതോടുകൂടി ഇയാൾ മൊത്തം മാർക്കിൽ ഒന്നാം സ്ഥാനത്ത്, ഒരു മാർക്കിന്റെ വ്യത്യാസത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നു. ഇത് തീർച്ചയായും പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇതൊരു അട്ടിമറിയാണ് എന്നതിന്റെ സൂചനകൾ വ്യക്തമാണ്. അതിന് അതിന് ഉപോത്ബലകമായി നിത പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, ചില ദേവസ്വം ബോർഡ് ജീവനക്കാർ തന്നെ ഇപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് പുറത്തു വന്നതിന് ശേഷം ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തിട്ടുണ്ട്. അതായത് ശബരിമലയിൽ അടക്കം സാന്നിധ്യം ആവശ്യമുള്ള പി ആർ ഒ തസ്തികയിലേക്ക് ജനറൽ റിക്രൂട്ട്മെന്റ് നടത്തരുത്, പുരുഷന്മാരെ മാത്രമേ റിക്രൂട്ട്മെന്റ് ചെയ്യാവൂ എന്ന് പറഞ്ഞുകൊണ്ട് വനിതകളെ ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി ഇപ്പോൾ കേരള ഹൈക്കോടതിയിൽ നിലവിലുണ്ട്. അത് തന്നെ ഇപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ, അല്ലെങ്കിൽ കുരുക്കിൽപ്പെട്ടു എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ പരിഹരിക്കാനുള്ള ചില നീക്കങ്ങളുടെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത് എന്ന് ഉറപ്പാണ്. മാത്രമല്ല, ഈ വേഗത, രണ്ടാമത്തെ കാര്യം നിത പറയുന്ന രണ്ടാമത്തെ കാര്യം തന്നെ അതാണ്. അതായത് തങ്ങൾ തന്റെ ജീവിതത്തിൽ ഇതുവരെയും ഇത്തരമൊരു വേഗത്തിലുള്ള റിക്രൂട്ട്മെന്റ് കണ്ടിട്ടില്ല എന്നതാണ്. ആറാം തീയതി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു, ഒൻപതാം തീയതി അഡ്വൈസ് മെമ്മോ പോകുന്നു, പത്താം തീയതി നിയമനം നടക്കുന്നു. ഈ വേഗതയിലും വലിയ സംശയമുണ്ട് എന്ന് നിത വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രഥമ ദൃഷ്ട്യാ ഇത് ആദ്യഘട്ടത്തിൽ വനിതകളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു വിജ്ഞാപനമാണ് ഇറങ്ങേണ്ടിയിരുന്നത്. ദേവസ്വം ബോർഡിന്റെ അനാസ്ഥ കാരണം, ഈ ശബരിമലയിലെ ആചാരം ഉൾപ്പെടെ പരിഗണിക്കാതെയുള്ള ഒരു അനാസ്ഥ കാരണം ആ വിജ്ഞാപനം ജനറൽ കാറ്റഗറിയിലേക്ക് പോകുന്നു. വനിതകളടക്കം അപേക്ഷിക്കുന്നു. അഞ്ഞൂറ് രൂപ വീതം ഫീസ് നൽകി ഇത്രയധികം വനിതകൾ അപേക്ഷിച്ചപ്പോൾ പോലും ഇത് ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിൽ വരുന്നില്ല. അതിനുശേഷം ഒന്നാം സ്ഥാനത്തെത്തുന്നത് വനിതയാണ് എന്നത് കണ്ടുകൊണ്ട് നടത്തിയ അവസാന നിമിഷ അട്ടിമറികളാണ്.
അല്ല കുമാറെ, കുമാറെ അപ്പോഴൊരു മറു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. അതായത് ഈ നിതയ്ക്ക് പകരം ഇപ്പോൾ വന്നിരിക്കുന്ന ആളുടെ സ്ഥാനത്ത് നിത അല്ലെങ്കിൽ അതുപോലെ വേറൊരു സ്ത്രീയാണ് ഈ പിൻവാതിലിലൂടെ ഏതെങ്കിലും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പണമിടപാടുകളിലൂടെയോ കയറാൻ ശ്രമിച്ചതെങ്കിൽ അവർക്ക് വേണ്ടി ശബരിമലയിലെ ആചാരങ്ങൾ പൊളിച്ചെഴുതാനും ദേവസ്വം ബോർഡ് തയ്യാറാകുമോ എന്നൊരു ചോദ്യം കൂടി ഇതിനകത്ത് ഉന്നയിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായും അവരുടെ പൊളിറ്റിക്കൽ നിയമനം ഉറപ്പുവരുത്താൻ വേണ്ടി അവരെന്തും ചെയ്യുമെന്നാണല്ലോ ഇപ്പോ ഈ ലഭിച്ച സൂചനകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതായത് ഇപ്പോൾ നിയമിതനായ വ്യക്തിക്ക് തന്നെ പാർട്ടിയുമായും അതുപോലെ തന്നെ ദേവസ്വം ബോർഡുമായും അടുത്ത ബന്ധമുണ്ട്. ആ, ഇത്തരത്തിൽ കോഴയടക്കം ഈ നിയമനത്തിലേക്ക് വാങ്ങിയിട്ടുണ്ട് എന്ന ആരോപണങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ടില്ലെങ്കിൽ കൂടി വരുന്നുണ്ട്. മാത്രമല്ല, മ- സമാനമായ പല വാർത്തകളും ഇപ്പൊ ഗുരുവായൂർ ദേവസ്വത്തിലെ ക്ലർക്കിന് ആ, രണ്ടര ലക്ഷം രൂപ കോഴ വാങ്ങിയ വാർത്ത ഈ കഴിഞ്ഞ ആഴ്ചയാണ് പുറത്തു വന്നത്. അത് മാത്രമല്ല, മറ്റ് പല നിയമനങ്ങൾക്കും കോഴ വാങ്ങി പി എസ് സി ബോർഡ് അംഗത്വത്തിന് പോലും അറുപത് ലക്ഷം രൂപ കോഴ വാങ്ങിയതായി വാർത്ത, അറുപത് ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപ വാങ്ങി സെറ്റിൽ ചെയ്യുകയും ചെയ്ത ഒരു വാർത്ത നമ്മൾ ആ, കേട്ടതാണ്. ഇത്തരത്തിൽ എല്ലാ നിയമനങ്ങളും ആ, ലേലത്തിന് വെച്ചിരിക്കുന്നു. അവർ ഏറ്റവും കൂടുതൽ തുക കൊടുക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്നു, മാനദണ്ഡങ്ങൾ മറികടക്കുന്നു എന്ന് ആ, മാത്രമല്ല, ഈ മാന നിയമങ്ങളും ചട്ടങ്ങളും എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അവരുടെ ആളെ അവർ ആദ്യം തീരുമാനിക്കുകയും ആ, നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളെ കബളിപ്പിക്കാൻ വേണ്ടി അവർ ഒരു എഴുത്തു പരീക്ഷയും അഭിമുഖവും ഒക്കെ നടത്തുന്നു എന്നാണ് ഇപ്പോൾ ഈ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും കുമാർ, ഈ നിതയുടെ ഇപ്പൊ നിതയുടെ വാക്കുകളിൽ, പരാതിക്കാരിയായ ആറ്റിങ്ങൽ സ്വദേശിനി നിര- നിതയുടെ വാക്കുകളിലും അത് വ്യക്തമാണ്. വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ റിക്രൂട്ട്മെന്റ് ബോർഡ് ഇതിന്റെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നതും തുടർന്ന് പരീക്ഷയും എഴുത്തു പരീക്ഷയും ഒക്കെ നടത്തിയിരിക്കുന്നത്. ആ, ഇത് ഈ പറഞ്ഞതുപോലെ ദേവസ്വം ബോർഡ് അഴിമതിയിൽ നിന്ന് മുക്തമാകുന്ന ഒരു കാലം ആണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അത് ഒരിക്കലും സാധ്യമല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ദേവസ്വം ബോർഡ്. എന്തായാലും ഈ ഒരു വിഷയം ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് തന്നെ കോടതി വിധി എന്താകും എന്നുള്ളതിന് വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അതുവരെ തൽക്കാലത്തേക്ക് നമുക്ക് കാത്തിരിക്കാം. Web desk.
Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.